മലയാളികൾക്ക് വളരെയധികം സുപരിചിതനായ അവരുടെ പ്രിയപ്പെട്ട താരമാണ് നടൻ ബാല. തന്റെ അഭിനയത്തിലൂടെയൊന്നുമല്ലെങ്കിലും ബാല കൂടുതലും ആരാധകരെ നേടിയത് അദ്ദേഹത്തിന്റെ സംസാര ശൈലി കൊണ്ടും അത് കാരണം നേടിയ ട്രോളുകൾ കൊണ്ടുമാണ്. തമിഴ് കലർന്ന മലയാളവുമായി എത്തുന്ന ബാലയുടെ സംസാര ശൈലി തന്നെയാണ് പ്രേക്ഷകരെ എപ്പോഴും കുടുകുടാ ചിരിപ്പിച്ചുകൊണ്ടിരുന്നത്. അതുകൊണ്ട് തന്നെ ബാല ഒരു നല്ല എന്റർടൈനറായി മാറുകയായിരുന്നു. ഇതോടെ പ്രേക്ഷകർ ബാലയെ ഏറ്റെടുക്കാനും തുടങ്ങി. ഇപ്പോൾ ബാലയുടെ ജീവിതത്തിൽ ബാലയുടെ എല്ലാ കോടികളുടെയും സ്വത്തിനുള്ള അവകാശി ആരെന്നുള്ള വാർത്തയാണ് പുറത്തു വരുന്നത്. മകളെ ഒന്ന് കാണാൻ പോലും കഴിയുന്നില്ല. എന്നിട്ടും മകൾക്ക് വേണ്ടി ബാല ചെയ്ത കാര്യങ്ങൾ പങ്കുവച്ചുകൊണ്ട് ഒരു പോസ്റ്റ് ഇപ്പോൾ പുറത്തു വരികയും അതിലൂടെ തന്നെ ബാലയുടെ ഇക്കണ്ട സ്വത്തുക്കൾക്കൊക്കെ അവകാശി ആരെന്ന് മനസ്സിലാക്കുകയും ചെയ്തു. ഇരുന്നൂറ്റി നാൽപ്പത് കോടികളുടെ സ്വത്താണ് ഇപ്പോൾ ഉള്ളത്. ബാലയുടെ പേരിലുള്ളതെല്ലാം തന്നെ ഇനി മകൾ പാപ്പുവിനായിരിക്കും എന്നാണ് അറിയാൻ കഴിയുന്നത്. ബാല കാരണമായി കോടികളുടെ ആസ്തിയുണ്ട്. അതിൽ ഏറിയ പങ്കും താരത്തിനും ചേട്ടനുമുള്ളതാണ്. ഏക പെങ്ങൾ വിദേശ രാജ്യത്തിൽ കുടുംബത്തിനോടൊപ്പം സെറ്റിൽഡാണ്. അതുകൊണ്ട് തന്നെ കുടുംബത്തിൽ നിന്നും കോടിക്കണക്കിന് സ്വത്തുക്കളിൽ ഏറിയ പങ്ക് ബാലയ്ക്ക് വന്ന് ചേരുമെന്നൊക്കെയാണ് സോഷ്യൽ മീഡിയയിൽ തന്നെ പറയുന്നത്. ലക്ഷങ്ങളുടെ ആഭരണങ്ങളും ലക്ഷറി വാഹനങ്ങളും ബാലയ്ക്ക് സ്വന്തമായുണ്ട്. ജാഗ്വറും ഓഡിയുമൊക്കെ ബാലയുടെ ഗരാജിലെ നല്ല നല്ല വാഹനങ്ങളാണ്. അതും സോഷ്യൽ മീഡിയയിലടക്കം പ്രേക്ഷകർക്ക് നല്ലപോലെ അറിയാവുന്നതാണ്. ബാലയുടെ ഇത്രയും കോടികൾക്ക് ആസ്തി ഏകമകൾ പാപ്പുവാണ്. മറ്റൊരു ബന്ധമുണ്ടായിരുന്നുവെങ്കിലും അതിൽ കുഞ്ഞുങ്ങളില്ല ബാലയ്ക്ക്. എന്നാൽ പാപ്പുവിനോടൊരു ഇഷ്ട കൂടുതൽ ബാലയ്ക്കുണ്ട്. അതുകൊണ്ട് തന്നെയാണ് തൻ്റെ ഇരുന്നൂറ്റി നാൽപ്പത് കോടികളുടെ സ്വത്തിന് ഏക അവകാശി തൻ്റെ മകൾ കൂടിയായ പാപ്പുവിനാണെന്ന് ബാല തുറന്നു പറയുന്നത്. കുടുംബത്തിൽ നിന്നും കോടിക്കണക്കിന് സ്വത്തുക്കൾ ഏറിയ പങ്കും ബാലയ്ക്ക് വന്ന് ചേരുമെന്ന് സോഷ്യൽ മീഡിയ പറയുമ്പോഴും ലക്ഷക്കണക്കിന് വാഹനങ്ങളൊക്കെ തന്നെ ഗരാജിലുള്ള വ്യക്തിക്ക് ഇതൊക്കെ വളരെ നിസ്സാരമായ കാര്യമെന്ന് പ്രേക്ഷകർ പറയുന്നു. അമൃതയ്ക്ക് ശേഷം രണ്ടാം വിവാഹമായിരുന്നു ബാലയും എലിസബത്തുമായി നടന്നത്. ഇരുവരും തമ്മിലുള്ള ബന്ധം വേർപിരിഞ്ഞുവെന്ന് സോഷ്യൽ മീഡിയ പറയുമ്പോഴും ബാല ഇതേക്കുറിച്ചൊരു അക്ഷരം മിണ്ടിയിട്ടില്ല. അങ്ങനെയെങ്കിൽ ഏക മകൾക്ക് അവകാശപ്പെട്ടതാകില്ലേ സ്വത്തുക്കൾ എന്നാണ് ആരാധകർ ചോദിക്കുന്നത്. ഒരുപാട് കഷ്ടപ്പെട്ടുണ്ടാക്കിയ തന്റെ പൈസയുടെ അറുപത് എഴുപത് ശതമാനം ഒരാൾക്ക് കൊടുക്കേണ്ടി വന്നു. അത് സങ്കടമുണ്ടായെന്ന് ബാല പറഞ്ഞിരുന്നു. ജീവിതത്തിൽ ആരോടും തെറ്റ് ചെയ്തിട്ടില്ല, പക്ഷെ സ്വത്തുക്കൾ നൽകാൻ താൻ നിർബന്ധിതനാവുകയായിരുന്നുവെന്ന് പറയുന്നു. മറ്റൊരു മാർഗവുമില്ലായിരുന്നു. മാർച്ചിൽ ലോക്ക്ഡൌൺ വന്നു. ആ സമയത്താണ് തന്റെ ആസ്തി മുപ്പത് ശതമാനമായി പോയതെന്ന് ബാല പറഞ്ഞിരുന്നു. എന്നാൽ പിന്നീട് മറ്റൊരു അഭിമുഖത്തിൽ തനിക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയോളം രൂപയുടെ ആസ്തി ഉണ്ടെന്ന് ബാല പറഞ്ഞിരുന്നു. ഇത് ശരിവെച്ചുകൊണ്ട് സന്തോഷ് വർക്കി രംഗത്ത് വന്നതും ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. ശരിക്കും ബാലയ്ക്ക് ഇരുന്നൂറ്റി നാൽപ്പത് കോടിയുടെ ആസ്തിയുണ്ട്. ഇതൊന്നും ആരോടും പറഞ്ഞു നടക്കരുതെന്ന് ഞാൻ പലതവണ പറഞ്ഞിട്ടുണ്ട്. പുള്ളിയുടെ മുത്തച്ഛനും അച്ഛനുമൊക്കെ നിർമ്മാതാക്കളായിരുന്നു. അദ്ദേഹത്തിന്റെ പിതാവിന് മുന്നൂറ്റമ്പതോളം സിനിമകൾ നിർമ്മിച്ചിട്ടുണ്ട്. എനിക്കൊക്കെ അറിയാവുന്നതാണെന്ന് ഒരിക്കൽ സന്തോഷ് വർക്കി എന്ന പ്രേക്ഷകരുടെ ആറാട്ടണ്ണൻ പറഞ്ഞത് സോഷ്യൽ മീഡിയയിലൊക്കെ വൈറലായി മാറിയിരുന്നു. ഇതിന് പിന്നാലെയാണ് ബാലയുടെ വാർത്തകളൊക്കെ കൂടുതലും സോഷ്യൽ മീഡിയയിൽ വൈറലാകാൻ തുടങ്ങിയത്. ഇപ്പോൾ ഇക്കണ്ട കോടികൾക്കൊക്കെ തന്നെ അനന്തരാവകാശി പാപ്പുവാണെന്ന് പ്രേക്ഷകർക്ക് മനസ്സിലായി. രണ്ടായിരത്തി ഒൻപതിലെ പുതിയ മുഖം എന്ന ചിത്രത്തിൽ അഭിനയത്തിന് അഭിനന്ദനങ്ങൾ ഏറ്റുവാങ്ങി മുന്നേറിയ നടനാണ് ബാല.
രണ്ടായിരത്തി പതിനാലിൽ അജിത് കുമാർ നായകനായ വീരം എന്ന ചിത്രത്തിലൂടെയാണ് അദ്ദേഹം തമിഴ് സിനിമയിലേക്ക് തിരിച്ചെത്തിയത്. പിന്നീട് മലയാളത്തിൽ ചെറുതും വലുതുമായ നിരവധി വേഷങ്ങളിലെത്തി ബാല വളരെയധികം ഹിറ്റായി മാറി.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.